ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ചെറിയൊരു പുതിയ വീഡിയോ കേട്ടോ. അപ്പം നമ്മൾ അടുപ്പ് കത്തിക്കുകയാണ്, പാല് കാച്ചുകയാണ് കേട്ടോ. അപ്പോൾ പാല് രാവിലെയാണ് കൊണ്ടുവരല് ലിനുവിന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിനുവിന് പാലേ രാവിലെയാണ് കൊണ്ടുവരല്. പാത്രം വെച്ച് താത്ത ആദ്യം പാത്രം വെക്കണ്ട താത്ത പറയും. ലിനുവിന് രാവിലെ പാല് വാങ്ങുന്നുണ്ട് പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ബേബിയാക്കും കൊടുക്കൂട്ടോ. ലാക്ടേജനൊക്കെ നിർത്തിയില്ലേ നമ്മള്. അപ്പൊ ലേസം ബേബിയാക്കും നന്നായിട്ട് വെള്ളം കൂട്ടിക്കാണ്ടേ കുറച്ച് പഞ്ഞുള്ളി കൽക്കണ്ടൊക്കെ ഇട്ടുകാണ്ട് കുപ്പിപ്പാലിലൊക്കെ ആക്കിയാണ്ട് അങ്ങനെ കൊടുക്കൂട്ടോ. എപ്പോഴും ഇപ്പം നമ്മളെ പാലുണ്ടാവില്ലല്ലോ, ബ്രസ്റ്റ് മിൽക്ക് എപ്പോഴും അവർക്ക് വയറ് നിറയാണ്ടാവില്ലല്ലോ, രണ്ട് കുട്ടികളല്ലേ. അപ്പൊ ലേസം ചോയറ്റൊക്കെ പാറ്റട്ടോ. ചായ ഉണ്ടാക്കിയില്ല കേട്ടോ ഞാൻ, പുതിയ പാത്രമല്ലേ. അപ്പോൾ ചായ നമ്മളെ പഴയ പാത്രത്തിലാണ് ഉണ്ടാക്കിയത്. പാല് ഇതിൽ പുതിയ പാത്രത്തിൽ പാല് വെക്കാന്ന് കരുതി. അപ്പോൾ ചായപാത്രം കണ്ടോ, അത് പറ്റായിട്ടുണ്ട്, അടിയിൽ ഒലിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പുതിയൊന്ന് വാങ്ങിയത്. പിന്നെ രണ്ടട്ടം ഉണ്ടാക്കും വേണം. പിന്നെന്താ, ഇന്നലത്തെ കമന്റിൽ കണ്ടുട്ടോ ഞാൻ, എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട് പൊട്ടും എന്നൊക്കെ കേട്ടോ. എനിക്കറിയില്ല കേട്ടോ മക്കളെ, ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ അറിയണോല് പറഞ്ഞു. പിന്നെ ചിലവര് പറയുന്നുണ്ട് അതൊക്കെ വെറുതെ പറയാത്ത പൊട്ടൊന്നുമില്ല ഒക്കെ പറയുന്നുണ്ട്. പൊട്ടൊന്നുമില്ലേക്കും, ഏതായാലും ഉപയോഗിച്ച് നോക്കട്ടെ. എന്ത് സാധനമായാലും നമ്മൾ കൊണ്ടെടുക്കണോടത്താണല്ലേ. എൻ്റെ ഒച്ചയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ മക്കളെ, ഒച്ചയൊക്കെ പോയി. അപ്പൊ നമ്മളെ പാല് കാച്ചട്ടെ കേട്ടോ, പാല് തിളക്കട്ടെ. ഈ ജഗ്ഗിൽ എപ്പോഴും ഞാൻ എടുക്കട്ടോ. 4 സ്പൂണ് കണക്ക, ചെറിയ മധുരം ഇടുള്ളൂ കേട്ടോ. നല്ല മധുരമൊന്നും ഇവിടെ എല്ലാവർക്കും ഇഷ്ടമല്ല. കാക്കൊക്കെ അതിൻ്റെ ആളായിരുന്നു കേട്ടോ, നല്ല മധുരത്തിൻ്റെ ആളായിരുന്നു തറവാട്ടിൽ നിന്ന്. പിന്നെ ഞാൻ ഇച്ചിരി ലേശം ഇടുള്ളൂ. ഞാൻ അന്നൊക്കെ തറവാട്ടിലൊക്കെ ഇങ്ങനെ പഞ്ചസാര ഇടുമ്പോഴേ മൂത്തച്ഛനൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ പറയും, പഞ്ചാരല്ലേ ചോദിക്കും. അപ്പം എന്താ എൻ്റെ വീട്ടിലൊക്കെ ഇത്തിരി പഞ്ചസാര ഇട്ട് കാണാൻ ശീലമായിട്ട് ഓർക്കൊക്കെ നല്ലോണം പഞ്ചസാര വേണം. അപ്പം പിന്നെ എന്താ വാങ്ങിയത്, ചെറിയ ചെറിയ കൊച്ചറ കച്ചറകൾ വാങ്ങിട്ടോ. ഇതാക്കണ് ഇതൊന്ന് വാങ്ങി. എത്രയാ, 30 റുപ്യ. ഇത് കണ്ടോ, നമ്മളെ കോല് പൊട്ടി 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 ഇതായിട്ടുണ്ട്. അപ്പൊ ഒന്ന് ഇങ്ങനത്തെ ഒന്ന് വാങ്ങി. പിന്നെ ഒരു ജ്യൂസ് അടിക്കുന്ന തരിപ്പിയും വാങ്ങിട്ടോ. തരിപ്പ നിങ്ങൾ കണ്ടിട്ടില്ലേനോ? അതിന് ചിരിച്ചിനോര് വരെ ഉണ്ടായിട്ടോ. ആ തരിപ്പ കണ്ട് കണ്ട് എത്താ താത്താ തരിപ്പ ഒഴിവാക്കാനേക്കണ കുറേ കാലമായിരുന്നു. പിന്നെ എന്താ ചായ തരിപ്പ വാങ്ങണം കരുതിയിരുന്നു, അത് കഴിഞ്ഞില്ല കേട്ടോ. അത് പറ്റ ചപ്പി കുത്തിയായിട്ട്. ഇന്നായി മാത്രം വില ഒന്നുമില്ല, 10 20 30 റുപ്യൊക്കെ ഉള്ളൂ. അങ്ങനെ വാങ്ങുമ്പോൾ അങ്ങനെ വാങ്ങിയതാണ് ഈ തോണ്ടി തരിപ്പൊക്കെ. അപ്പം നമ്മളെ പാല് തിളച്ചു കേട്ടോ, പാല് തിളച്ചു മാറ്റി വെച്ചു.
ചട്ടി വെച്ചു. നമ്മളെ പാല് തളിച്ചു കേട്ടോ. പുതിയ പാത്രത്തിൽ പാലുണ്ടാക്കിയ ചായയല്ല. അപ്പൊ എന്തിനാ ഈ ചെമ്പട്ടി വെച്ച് ഇരിക്കുന്നുണ്ടാവൂലേ? ചെമ്പട്ടിയും കുത്തി നെളിഞ്ഞിരിക്കണു കേട്ടോ മക്കളെ. അപ്പൊ വാങ്ങണം. ഒപ്പിച്ച് ഒപ്പിച്ച് അടുപ്പിപ്പം വെച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മള് അതിന്റെ മുന്നേ കാക്കു ഞാൻ ഇതിന്മേലെ ഈ ഗ്യാസുമ്മല ഉണ്ടാക്കിയത്. കുറച്ച് കപ്പ ഉണ്ടായിരുന്നു, കപ്പ നമ്മളെ. അപ്പൊ അത് നന്നായിട്ട് കൂട്ടാൻ വെക്കാന്ന് പറഞ്ഞു. രാവിലെ കപ്പ കൂട്ടാനാട്ടോ ഇവിടെ വേറെ പറയാ, അത് എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല. അപ്പൊ കൂട്ടാനാട്ടോ ഉണ്ടാക്കണത്, കപ്പ കൂട്ടാന്. കൈ വാങ്ങാൻ കിട്ടുന്നൊക്കെ പറഞ്ഞു എല്ലാരും. വാങ്ങാൻ കിട്ടുമ്പോ അത് വാങ്ങിയാലും അതൊരു യോജിപ്പ് ഉണ്ടാവില്ല കേട്ടോ. തലയും വാലും ഇല്ലാത്ത മാതിരിയായിരുന്നു. കരിയേപ്പൊക്കെ ഇട്ട് കാണ്ടേ രാവിലെ തന്നെ കപ്പ കൂട്ടാനാണ് ആ തായിക്കൂലേ. കുട്ടികൾക്ക് ഇഷ്ടാട്ടോ. കുക്കർ കൊണ്ട് പോയാൽ ചിലപ്പോൾ നല്ല ഉഷാറിലാക്കി തരും. അല്ല നമ്മള് എന്താ ഇങ്ങനെ പോയി കഴിഞ്ഞാല് കുക്കറൊന്നും ഇല്ലാത്ത ആ സാധനം കൊണ്ടിട്ട് പോന്നാലേ തലയും പാലും ഉണ്ടാവില്ല. ആ റിതാമോമ ആട്ടോ അത് ഫിറ്റ് ചെയ്ത മക്കളെ. എൻ്റെ തലയും വാലൊക്കെ കാണുന്നുണ്ടാവോ? ബാത്റൂമിൽ ഓടി. അവളെ വീഡിയോ എടുക്കൽ എനിക്ക് ഇത് കുടിച്ചിക്കാൻ കഴിയണില്ലാരും വേണ്ടി. നല്ല പൊടിയില്ല കപ്പയാണ് കേട്ടോ. ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ടായാൽ ഇഷ്ടാട്ടോ ഇവർക്ക്. പറ്റ കുറുന്നനല്ലാതെ പിന്നെ മഞ്ഞപ്പൊടിയൊന്നും ഇടൂല കേട്ടോ. മഞ്ഞപ്പൊടിയൊക്കെ അവിടെ ഓലൊക്കെ ഇടുന്നതാണ്, എൻ്റെ മുത്തശ്ശികളൊക്കെ ഇടുന്നതാണ്. നമ്മളെ തറവാട്ടിലൊക്കെ ആയിരുന്നു അങ്ങനെയൊക്കെ ഇടുന്നതാണ്. ഇവർക്ക് അതൊന്നും പറ്റൂല. ഇച്ചിരി വെള്ളം പോലെ നിൽക്കും വേണം, എന്നാലേ ഓൽക്കൊക്കെ ഇഷ്ടം കേട്ടോ. അതിങ്ങനെ അതിൻ്റെ ഈ കൊയമ്പ് പോലെ ഉണ്ടല്ലോ, അതിങ്ങനെ കോരി തിന്നാനേ ഇവർക്ക് ഭയങ്കര ഇഷ്ടം. അവിടെ ഭയങ്കര ശബ്ദം കേൾക്കുന്നുണ്ട്, കരച്ചിലും. ബേബിയാൾ എണീറ്റിട്ടുണ്ടേ. ഉമ്മാനവിടെ മുകളിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ടുണ്ട്. മുകളിലല്ല കേട്ടോ, മുന്നിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെ കൂട്ടാൻ റെഡി ആയിട്ടോ. ഇത് ഇനി പാത്രത്തിക്ക് പറഞ്ഞിട്ട് കോരി ഇങ്ങനെ തിന്നാ കട്ടൻ ചായ.
അപ്പൊ അസ്സലാമു അലൈക്കും. നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്തേരി, സബ്സ്ക്രൈബ് ചെയ്തേരി, ലൈക്ക് ചെയ്തേരി, കമന്റ് ചെയ്തേരി, ഷെയർ ചെയ്തേരി. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. കപ്പ കൂട്ടാൻ കണ്ടില്ലേ, ഇവർക്ക് ഇങ്ങനെ കുറച്ച് കുഴമ്പായി നിൽക്കണം കേട്ടോ, എന്നാലേ ഇഷ്ടം. സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി തിന്നാനേ. ചിലയിടത്തൊക്കെ ഭയങ്കര ടൈറ്റായി ഇങ്ങനെ നിൽക്കൂലേ, നല്ല കട്ട കുത്തിക്കാണ്ട്, അത് ഇവർക്ക് പറ്റൂല കേട്ടോ.